பக்கமா நீயும் நானும் அப்பதான் வாழ தோணும். ஓ ஓ உன்னை பார்த்தா கண்ணு ஓறுதே, கண்ணமாகுதே, புத்தி மாறியே சத்தம் போடுதே. ஓ ஓ நீ தொட்டு பேச குச்சமாகுதே, மூச்சு வாங்குதே, காலோ வழி போகலாங்குதே. ஓ உள்ளார ஐயோடா, அவ பார்த்த பார்வை மெய்யோடா, அவளோட போதை தன்னாலே ஏறுதே, தள்ளிப்போய் உயிராடுதே.
ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമിന്റെ വിവാഹ ഫോട്ടോസാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.